പൊറോട്ടയും ബീഫ് ഫ്രൈയും ഓർഡർ ചെയ്തയാൾക്ക് ഗ്രേവി സൗജന്യമായി നൽകിയില്ലെന്ന പരാതി എറണാകുളം ജില്ലാ ഉപഭോക്തൃ തർക്ക പരിഹാര കമ്മീഷൻ തള്ളി. കോലഞ്ചേരി 10-ാം മൈലിലെ the Persian table എന്ന റെസ്റ്റോറന്റിനെതിരെ എറണാകുളം സ്വദേശി എസ് ഷിബു നൽകിയ പരാതിയാണ് തള്ളിക്കളഞ്ഞത്. 2024 നവംബറിലാണ് ഷിബുവും സുഹൃത്തും ഹോട്ടലിലെത്തിയത്. ബീഫ് ഫ്രൈയും പൊറോട്ടയുമാണ് ഓർഡർ ചെയ്തത്. എന്നാൽ ഓർഡർ ചെയ്തതിന്റെ കൂടെ ഫ്രീ ആയി ഗ്രേവിയും ആവശ്യപ്പെട്ടു. അത് നൽകാനാവില്ലെന്ന് ഹോട്ടലുടമ അറിയിച്ചു. തുടർന്നാണ് കുന്നത്തുനാട് താലൂക്ക് സപ്ലൈ ഓഫീസർക്ക് പരാതി നൽകിയത്. താലൂക്ക് സപ്ലൈ ഓഫീസറും ഫുഡ് സേഫ്റ്റി ഓഫീസറും അന്വേഷണം നടത്തുകയും ഗ്രേവി കൊടുക്കുക എന്നത് സ്ഥാപനത്തിന്റെ കടമയല്ലെന്ന് റിപ്പോർട്ട് നൽകുകയും ചെയ്തത്. ഇതിനെ തുടർന്നാണ് ഷിബു കമ്മീഷനെ സമീപിച്ചത്. പൊറോട്ടയുടെയും ബീഫിന്റെയും ഗുണമേന്മ, അളവ്, സുരക്ഷ എന്നിവയുമായി ബന്ധപ്പെട്ട് പരാതിയില്ല.
21 ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും 2 ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി, അൽസലാമ eye hospital, hospital road, Perinthalmanna.
Gravy ലഭ്യമാക്കിയില്ല എന്നതാണ് പരാതിക്കാരൻ ഉന്നയിച്ചത്. എന്നാൽ സൗജന്യമായി ഗ്രേവി ലഭ്യമാക്കാമെന്ന് ഹോട്ടൽ വാഗ്ദാനം നൽകുകയോ അതിനായി പണം ഈടാക്കുകയോ ചെയ്തിട്ടില്ലെന്ന് കമ്മീഷൻ നിരീക്ഷിച്ചു. 2019-ലെ ഉപഭോക്തൃ സംരക്ഷണ നിയമം സെക്ഷൻ 2-11 അനുസരിച്ച് സേവനത്തിലെ ന്യൂനത എന്നാൽ നിലവിലുള്ള ഏതെങ്കിലും നിയമപ്രകാരമോ അല്ലെങ്കിൽ എതിർകക്ഷിയുടെ വാഗ്ദാനപ്രകാരമോ നിഷ്കർഷിച്ചിട്ടുള്ള സേവനങ്ങളുടെ ഗുണമേന്മ, അളവ്, സുരക്ഷ എന്നിവയിൽ സംബന്ധിച്ചിട്ടുള്ള ന്യൂനതയാണെന്ന് ഡി ബി ബിനു അധ്യക്ഷനും വി രാമചന്ദ്രൻ, ടി എൻ ശ്രീവിദ്യ എന്നിവർ അംഗങ്ങളുമായ ബെഞ്ച് വ്യക്തമാക്കി. ഇതോടെയാണ് പരാതിക്കാരന്റെ പരാതി തള്ളിയത്. മറ്റേതെങ്കിലും കടയിൽ ഇത്തരത്തിൽ പൊറോട്ടയുടെ കൂടെ ഫ്രീ ആയി ഗ്രേവി നൽകുന്നത് ഇവിടെയും ചെയ്യണമെന്നില്ലല്ലോ. ഇത്തരത്തിൽ മറ്റ് കടകളിൽ ചെയ്യുന്നത് പോലെ നമ്മൾ ഭക്ഷണം കഴിക്കാൻ എത്തുന്ന കടകളിലും ചെയ്യണമെന്ന് വാശി പിടിക്കുന്നത് തികച്ചും തെറ്റാണ്. ഇതുമായി ബന്ധപ്പെട്ട് നിരവധി തർക്കങ്ങളും നമ്മുടെ നാട്ടിൽ നടക്കുന്നുണ്ട്. പൊറോട്ടയുടെ കൂടെ കറിയും ഗ്രേവിയുമൊക്കെ കുറഞ്ഞതിന്റെ പേരിലും സമയത്തിന് ഭക്ഷണം കിട്ടാത്തതിന്റെ പേരിലുമൊക്കെ അടിപിടിയിലും കലാശിക്കാറുണ്ട്.
Don't worry മോനെ,
ഉണ്ടെന്നേ മണി.
ഈസിയായി നേടൂ വള്ളുവനാട് ഈസി.
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.